പമ്പിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കാത്തത് കൊണ്ട് തന്നെ നിയമപരമായി കാര്യങ്ങൾ ചെയ്യാത്ത ജില്ലാ കലക്ടർ കൂടിയായ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ ഒന്നാം പ്രതിയായും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എൻവയോൺമെൻറ്റ് എഞ്ചിനീയറെ രണ്ടാം പ്രതിയായിട്ടും ഈ വെള്ളം കയറുന്ന സ്ഥലത്ത്, സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന, എല്ലാ മഴക്കാലത്തും വെള്ളം കയറുന്ന സ്ഥലത്ത് റെഡ് സോണിൽപ്പെട്ട ഇത്തരം ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിന് അനുമതി നൽകിയ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ മൂന്നാം പ്രതിയാക്കിയിട്ട് ക്രിമിനൽ നടപടി ക്രമങ്ങൾ സ്വീകരിക്കുകയും ദുരന്ത നിവാരണ അതോറിറ്റി നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഉള്ള നിയമങ്ങളും രണ്ടായിരത്തി രണ്ട് ബി ഡി എ ആക്ട് പ്രകാരം സെക്ഷൻ നാൽപ്പത്തൊന്ന് പ്രകാരം കമ്പനിയിൽ നിന്ന് പണം ഈടാക്കാൻ വേണ്ട നടപടിയാണ് സ്വീകരിക്കേണ്ടത്.
രൂക്ഷമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആറു വർഷമായി പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് കമ്പനിക്ക് അനുകൂലമായാണ് ഏറ്റവും അവസാനം ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് ലഭിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്നുള്ള ഉത്തരവ് വരാൻ കാരണമായിക്കൊണ്ട് നാട്ടുകാർ, അതായത് പ്രദേശവാസികളൊക്കെ പറയുന്ന കാര്യം, ഇവിടെ നിന്ന് പോകുന്ന റിപ്പോർട്ടുകൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്ന് അത്തരം ഉത്തരവ് വരുന്നത് എന്നാണ്. ഇപ്പോൾ ഏതായാലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവെക്കാൻ മനുഷ്യാവകാശ പ്രവർത്തകൻ സൈതലവി തിരുവമ്പാടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിങ്ങൾ ആരോപിക്കുന്നത്?
ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുപ്പത്തേഴ് ലക്ഷത്തി പതിനായിരം രൂപ പാരിസ്ഥിതിക നഷ്ടമുണ്ടാക്കിയതിന് മലിനീകരണ ബോർഡ് പിഴ ചുമത്തിയിട്ടുള്ള കമ്പനിയാണ് ഫ്രഷ് കട്ട്. പതിനഞ്ച് ദിവസം കൊണ്ട് പൈസ അടക്കാൻ പറഞ്ഞുകൊണ്ട് നോട്ടീസ് കൈപ്പറ്റിയിട്ടും പതിനെട്ട് മാസം കഴിഞ്ഞിട്ട് ഇന്നേ ദിവസം വരെ പണം പൂർണ്ണമായിട്ടും അടവാക്കിയിട്ടില്ല. ഈ തുക അടക്കാത്ത കമ്പനിക്ക് മലിനീകരണ ബോർഡ് വീണ്ടും ഇരുപത്തേഴ് വരെ അനുമതി നീട്ടി നൽകിയത് വൻ ക്രമക്കേടാണ്. അത് അഴിമതിയുടെ ഭാഗമായിട്ടാണ്, അത് അന്വേഷിക്കേണ്ടതാണ്.
പുഴയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്, നൂറ് മീറ്ററേ ഉള്ളൂ ഇരുതുള്ളി പുഴയിലേക്കുള്ള ദൂരം. അവിടെ ഇങ്ങനെ റെഡ് സോണിൽപ്പെട്ട ഒരു സ്ഥലത്ത് ഇങ്ങനെ കമ്പനിക്ക് അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ക്രമക്കേട് നടന്നിട്ടില്ലേ?
അവിടെ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് കമ്പനിയിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളം കയറി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ അസംസ്കൃത വസ്തു, ഫ്രഷ് കട്ട് എന്ന കോഴി മാലിന്യ സ്ഥാപനത്തിൽ അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് മാലിന്യം മാലിന്യ ഉൽപ്പന്നങ്ങളുമാണ്. ഇത് വെള്ളത്തിൽ കലർന്നിട്ടുണ്ട് എന്ന് കമ്പനിയുടെ മാനേജർ, ജനറൽ മാനേജർ തന്നെ രേഖാമൂലം എഴുതി കൊടുത്തിട്ട് അതിൽ നടപടി സ്വീകരിക്കുകയെ, അത് ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ അതിൽ നടപടി സ്വീകരിക്കുകയോ, ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ മാലിന്യം ഒരേ സമയം വെള്ളത്തിൽ ലയിക്കുമ്പോൾ കോടികളുടെ നഷ്ടം അവരിൽ നിന്നും പാരിസ്ഥിതിക നഷ്ടം ഈടാക്കേണ്ടതാണ്. എന്നാൽ ഉദ്യോഗസ്ഥർ ഇതിനെ ഒരു റിപ്പോർട്ട് എഴുതുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ വെള്ളം ഇരുതുള്ളിപ്പുഴ വഴി ഒഴുകി ചാലിയാർ വഴി കടലുണ്ടി പുഴയിലേക്കാണ് എത്തുന്നത്. കടലുണ്ടി ഭാഗത്തൊക്കെ അമീബിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താമരശ്ശേരി ഭാഗത്ത് അമീബിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പോലുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം മാലിന്യം വന്നതുകൊണ്ടാണോ എന്ന് പോലും പരിശോധിക്കപ്പെടേണ്ട ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ജില്ലാ കലക്ടർ ഇതുവരെ ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപേക്ഷ ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കേണ്ട അധികാരിക്ക് കിട്ടിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. ഇതുവരെ ഈ നിമിഷം വരെ ഇതിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കാത്ത, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട്, അതായത് കമ്പനി നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുന്നത്, അത് ഉണ്ടായിട്ട് പോലും അത് റിപ്പോർട്ടിൽ വരികയോ അതിൽ നടപടിയെടുക്കുകയോ ചെയ്യാതിരിക്കുന്നതിന് കാരണം എന്തായിരിക്കും?
ഇത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനോ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുകയോ നടപടിയോ പരിശോധന നടത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കയറുന്ന സ്ഥലത്ത് ഈ സ്ഥാപനം നിലനിർത്താൻ കഴിയില്ല. ഇത് ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിലെ ഉന്നതരുടെ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടാണ് ആ റിപ്പോർട്ട്, ആ അറിവ് കിട്ടിയിട്ട് പോലും അത് മൂടി വെച്ചത്. ഇക്കാര്യങ്ങളൊന്നും കോടതിയെ അറിയിച്ചിട്ടില്ല. പമ്പിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കാത്തത് കൊണ്ട് തന്നെ നിയമപരമായി കാര്യങ്ങൾ ചെയ്യാത്ത ജില്ലാ കലക്ടർ കൂടിയായ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ ഒന്നാം പ്രതിയായും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എൻവയോൺമെൻറ്റ് എഞ്ചിനീയറെ രണ്ടാം പ്രതിയായിട്ടും ഈ വെള്ളം കയറുന്ന സ്ഥലത്ത്, സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന, എല്ലാ മഴക്കാലത്തും വെള്ളം കയറുന്ന സ്ഥലത്ത് റെഡ് സോണിൽപ്പെട്ട ഇത്തരം ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിന് അനുമതി നൽകിയ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ മൂന്നാം പ്രതിയാക്കിയിട്ട് ക്രിമിനൽ നടപടി ക്രമങ്ങൾ സ്വീകരിക്കുകയും ദുരന്ത നിവാരണ അതോറിറ്റി നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഉള്ള നിയമങ്ങളും രണ്ടായിരത്തി രണ്ട് ബി ഡി എ ആക്ട് പ്രകാരം സെക്ഷൻ നാൽപ്പത്തൊന്ന് പ്രകാരം കമ്പനിയിൽ നിന്ന് പണം ഈടാക്കാൻ വേണ്ട നടപടിയാണ് സ്വീകരിക്കേണ്ടത്.
ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ടക്കൊപ്പം T Anees Ali, media one, Kozhikode.